തിളങ്ങുന്ന കുർബാനക്കുപ്പായം പണ്ടേ തീരാത്ത മോഹമായി തീർന്നിരുന്നു. തിളങ്ങുന്ന കുർബാനക്കുപ്പായം പണ്ടേ തീരാത്ത മോഹമായി തീർന്നിരുന്നു. ആ വെള്ളിക്കാസയും എടുത്തുയർത്തിയിടുവാൻ എന്നെനിക്കാവുമെന്നോർത്തിരുന്നു ഞാൻ, എന്നെനിക്കാവുമെന്നോർത്തിരുന്നു. ആ വെള്ളിക്കാസയൊന്നെടുത്തുയർത്തിയിടുവാൻ എന്നെനിക്കാവുമെന്നോർത്തിരുന്നു ഞാൻ, എന്നെനിക്കാവുമെന്നോർത്തിരുന്നു. തിളങ്ങുന്ന കുർബാനക്കുപ്പായം പണ്ടേ തീരാത്ത മോഹമായി തീർന്നിരുന്നു. യൗവനം പൂക്കുന്ന പടിവാതിലിൽ പഠനം ജ്വലിക്കുന്ന ദിവസങ്ങളിൽ ഇനി എന്തു വേണമെന്നോർത്തതില്ല. ഇതു ദൈവഹിതമെന്ന് തിരിച്ചറിഞ്ഞു. എൻ മാതൃനാടിനും മാതാപിതാക്കൾക്കും അഭിമാനമാകുവാനാഗ്രഹിച്ചു. എല്ലാറ്റിനും മേലെ ദൈവവിളിയങ്ങേ അനുഗമിച്ചിടുന്നതാണെന്നറിഞ്ഞു, അനുഗമിച്ചിടുന്നതാണെന്നറിഞ്ഞു. തിളങ്ങുന്ന കുർബാനക്കുപ്പായം പണ്ടേ തീരാത്ത മോഹമായി തീർന്നിരുന്നു.
ന്റെ ഒരു സുന്ദര ദിനമാണ് ഇന്ന്. ഇന്നേ ദിനത്തിന്റെ ആശംസകൾ. എന്റെ ആത്മീയ ജീവിത വഴിത്താരകളിൽ എനിക്ക് എന്നും താങ്ങും തണലുമായി നിൽക്കുന്ന ഒരു വ്യക്തിയാണ് എന്റെ സ്വന്തം അച്ഛൻ ചേട്ടൻ. ഇന്ന് ഈ വൈദിക ദിനത്തിൽ എന്റെ അച്ഛൻ ചേട്ടനെ ആശംസകളും പ്രാർത്ഥനകളും നേരുകയാണ്. മാതാപിതാക്കളുടെ ചൈതന്യം സ്വാംശീകരിച്ചുകൊണ്ട് ഈ ലോകത്തിന് മുഴുവൻ പ്രകാശമായി മാറുവാനായി വിളിക്കപ്പെട്ട പൗരോഹിത്യം സ്വീകരിച്ച അച്ഛൻ ചേട്ടനെ അനേകായിരം മക്കളെ ദൈവത്തിലേക്ക് അടുപ്പിക്കുവാനും ലോകത്തിന് പ്രകാശമേകുവാനും കഴിയുമാറാകട്ടെ എന്ന് ഈ നിമിഷം പ്രാർത്ഥിക്കുകയാണ്. ഒരിക്കൽ കൂടി ഈ പൗരോഹിത്യ ദിനത്തിന്റെ ആശംസകളും പ്രാർത്ഥനകളും നേരുന്നു.
സ്നേഹം നിറഞ്ഞ ഞങ്ങളുടെ അച്ചമ്മോനെ ഹൃദയം നിറഞ്ഞ സ്നേഹാശംസകൾ നേരുന്നു.
വൈദികരുടെ മധ്യസ്ഥനായ ജോൺ മരിയ വിയാനിയുടെ തിരുനാൾ ആഘോഷിക്കുന്ന ഈ വേളയിൽ ഞങ്ങളുടെ മകൻ ജോമിറ്റിന് ഈ ദിനത്തിന്റെ എല്ലാവിധ പ്രാർത്ഥനകളും ആശംസകളും നേരുന്നു.
അഭിവന്ദ്യ അംബ്രോസ് പിതാവിനും നമ്മുടെ ബസിലിക്ക റെക്ടർ പെരിയ ബഹുമാനപ്പെട്ട ആന്റണി കുരിശിങ്കൽ അച്ഛനും സഹവികാരിമാരായ ജോമിറ്റച്ഛനും സിൻഡോ അച്ഛനും അതുപോലെ എന്റെ സഹോദരനായ ഫാദർ ജോസഫ് ലിവേര ഉൾപ്പെടെ എല്ലാ വൈദികർക്കും ഇന്നേ ദിനത്തിന്റെ എല്ലാവിധ പ്രാർത്ഥനാശംസകളും അർപ്പിച്ചു.
വൈദിക ദിനത്തിന്റെ പ്രാർത്ഥനാശംസകൾ നേരുന്നു. വൈദികരുടെ മധ്യസ്ഥനായ വിശുദ്ധ ജോൺ വിയാനി നമ്മളെ പഠിപ്പിക്കുന്ന മാതിരി വൈദികർ ദൈവത്തിന്റെ സ്ഥാനത്ത് നിൽക്കുന്നവരാണ്. എന്നുവെച്ചാൽ അവർ മാലാഖമാരെക്കാളും മുന്നിലാണ്. ദൈവവിളിയിലൂടെ ലഭിച്ച ഈ മഹനീയ സ്ഥാനത്ത് നിന്നുകൊണ്ട് വിശുദ്ധമായ ഒരു ജീവിതം നയിക്കുവാൻ അവരെ ദൈവം സംരക്ഷിക്കുകയും ദൈവം അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നമുക്ക് വേണ്ടി എന്നും പ്രാർത്ഥിക്കുകയും കുർബാന അർപ്പിക്കുകയും ചെയ്യുന്ന നമ്മുടെ വൈദികരെ നമുക്ക് എന്നും നമ്മളുടെ പ്രാർത്ഥനയിൽ ഓർമ്മിച്ചുകൊണ്ട് അവർക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം.
ബഹുമാനപ്പെട്ട വൈദികർക്ക് വൈദിക ദിനത്തിന്റെ എല്ലാവിധ ആശംസകളും.
Manjumatha ബസിലിക്ക റെക്ടർ ആന്റണി കുരിശിങ്കൽ അച്ഛനും സഹവികാരിമാരായ ജോമിത്തച്ഛനും പിന്റോച്ചനും വൈദിക ദിനത്തിന്റെ എല്ലാ പ്രാർത്ഥനാശംസകളും.
സ്നേഹമുള്ളവരെ, വൈദികരുടെ മധ്യസ്ഥനായ വിശുദ്ധ ജോൺ മരിയ വിയാനിയുടെ ദിവസമായ ഇന്ന് നമ്മുടെ ഏറെ ബഹുമാനപ്പെട്ട അംബ്രോസ് പുത്തൻവീട്ടിൽ പിതാവിനെയും നമ്മുടെ പ്രിയപ്പെട്ട ആന്റണി കുരിശിങ്കൽ അച്ഛനെയും സഹവികാരിമാരായ സിൻഡച്ചനെയും ജോമിച്ചച്ഛനെയും ഇന്നേ ദിവസത്തിൽ എല്ലാവിധ ആശംസകളും നേർന്നു.
സോദരങ്ങൾ വന്നാശ്ലേഷിച്ചു. പ്രാർത്ഥന ചൊല്ലുമ്പോഴും പാട്ടുപാടുമ്പോഴും എന്നിരുമിഴികളും കവിഞ്ഞിരുന്നു.